ഹലോ, ആ പറയൂ ഏട്ടാ.
ഹലോ, അവനിപ്പോ എവിടെയുണ്ട്? വീട്ടിലുണ്ടോ അതോ പുറത്തെങ്ങാനും പോയോ?
അതെ, വീട്ടിൽ തന്നെയാ ഉള്ളത്. അകത്ത് കിടക്കുവാണ്. പറയൂ ഏട്ടാ.
ഞാനവനെ വിളിച്ചു നോക്കി, പക്ഷെ അവന്റെ ഫോൺ റീച്ച് ആവുന്നില്ല. അതാ ഞാൻ നിന്നെ വിളിച്ചത്. അവൻ്റെ അടുത്ത് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടായിരുന്നു. നീ അവനൊന്ന് ഫോൺ കൊടുക്കാവോ?
ഓ, അങ്ങനെയാണോ? വെയിറ്റ് ചെയ്യൂ, ഞാൻ അകത്ത് പോയി ഫോൺ കൊടുക്കാം. ഡാ രാജു, രാജു,
ആ പറയൂ അമ്മായി.
ഏട്ടന് നിന്നോട് സംസാരിക്കണത്രേ, ലൈനിലുണ്ട്. ഇന്നാ നീ സംസാരിക്ക്.
ആ ആ പറയച്ചാ.
എന്താടാ നീ ഇവിടുന്ന് പോയിട്ട് എത്ര നാളായി? ഒരു പ്രാവശ്യമെങ്കിലും നിനക്കൊന്ന് ഫോൺ ചെയ്തുകൂടായിരുന്നോ?
അച്ഛാ, ഞാനിവിടെ വന്ന ഉടൻ തന്നെ എനിക്ക് എക്സാം ഉണ്ടായിരുന്നു. പിന്നെ എന്നെ ഇൻ്റർവ്യൂവിലേക്ക് വിളിച്ചു. രണ്ടു ദിവസം നല്ല ടെൻഷനായിരുന്നു അച്ഛാ. ഇപ്പോഴാണ് കുറച്ച് ഫ്രീ ആയത്.
എന്താടാ ഒരു ഫോൺ ചെയ്യാൻ നിനക്ക് എത്ര നേരം വേണം? ഒരു അഞ്ച് മിനിറ്റത്തെ കാര്യമല്ലേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് പോലും സംസാരിക്കാൻ പറ്റാത്ത അത്ര രീതിയിൽ നീ ബിസി ആയിപ്പോയോ?
അതല്ല അച്ഛാ, എക്സാം ഇൻ്റർവ്യൂ ടെൻഷനിൽ നിങ്ങളെ വിളിക്കാൻ മറന്നുപോയി. സോറി അച്ഛാ.
ശരി ശരി, ഇന്റർവ്യൂവിന്റെ റിസൾട്ട് നിനക്ക് എപ്പോഴാണ് അറിയാൻ പറ്റുന്നേ?
എത്രയും പെട്ടെന്ന് പറയൂ അച്ഛാ.
ആ ശരി, നീ എത്രയും പെട്ടെന്ന് അവിടുന്ന് വീട്ടിൽ വരാൻ നോക്ക്.
ആ എന്തിനച്ഛാ?
ആ ഇവിടെ നിൽക്കേ കുറെ കാര്യങ്ങളുണ്ട് ചെയ്യാൻ. ഇവിടെ നമ്മുടെ മാളുകൾക്കൊന്നും അത്ര നല്ല സുഖമില്ല. ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ട് പോകണം. എനിക്ക് മാർക്കറ്റിൽ കുറച്ച് ജോലിയുള്ളത് കൊണ്ട് അതിനെ കൊണ്ട് പോകാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്ക്. പറഞ്ഞത് മനസ്സിലായോ? അല്ലാതെ ഇങ്ങോട്ട് ഓരോന്നും ചോദിക്കാൻ നിൽക്കണ്ട.
ആ ശരി അച്ഛാ, വന്നേക്കാം.
അല്ല, ഈ ജോലിയിലെങ്കിലും നീ സെലക്ട് ആവോ ഇല്ലയോ?
സെലക്ട് ആവും അച്ഛാ.
എന്ത് പറയാനാ, ഈ പ്രായത്തിൽ നിനക്ക് ചെലവിനാലാണ് എന്റെ വിധി. ശരി, സമയം കളയാതെ എത്രയും പെട്ടെന്ന് വരാൻ നോക്ക്.
ആ വന്നേക്കാം അച്ഛാ.
എന്താടാ, ഇപ്പത്തന്നെ പുറപ്പെട്ടു പോണോ?
ആ അതെ അമ്മായി, അച്ഛൻ ഇപ്പം തന്നെ പുറപ്പെട്ടു വരാൻ പറഞ്ഞു. ഞാൻ പോവുക.
ഉം.
ശരി അമ്മായി, ഞാൻ എന്നാ പോവുകയാണേ.
ഉം. എടാ, നിനക്ക് നിന്റെ അച്ഛനെ ഭയങ്കര പേടിയാന്ന് തോന്നുന്നു.
അതെ അമ്മായി, എനിക്കത് ശീലമായിപ്പോയി. ശരി അമ്മായി, ഞാൻ നാട്ടിലേക്ക് പോയി വിളിക്കാവേ.
ഞാനീ വീട്ടിൽ ഒരുപാട് വർഷായി ഒറ്റയ്ക്കല്ലേ ഉള്ളത്. എന്റെ രണ്ട് മക്കളും ഫോറിനിൽ പോയി പഠിക്കാന്നും പറഞ്ഞ് രണ്ട് മൂന്ന് വർഷായി. ഇനി ഇപ്പൊ അവിടെത്തന്നെ സെറ്റിൽ ആവാനാണ് അവര് പ്ലാൻ ചെയ്യുന്നെ. ഇനി അവരിങ്ങോട്ട് വരുവോ ഇല്ലേന്ന് പോലും അറിയില്ല. ഒരാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് എന്തുമാത്രം ബുദ്ധിമുട്ടാണെന്ന് നിനക്കറിയോ? നീ നാട്ടീന്ന് ഇങ്ങോട്ട് വന്നപ്പോ നീയെങ്കിലും എന്നോടൊപ്പം കുറച്ചു ദിവസം ഉണ്ടാവൂന്ന് വിചാരിച്ചു. ഇങ്ങനെ പെട്ടെന്ന് തന്നെ പുറപ്പെട്ടു പോയാ എങ്ങനെയാടാ? നീ എന്നെ ഉപേക്ഷിച്ചു പോവുമ്പോ എന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു പോകുന്ന പോലെയാടാ എനിക്ക് തോന്നുന്നെ.
എന്തു പറയാനാ അമ്മായി, എനിക്കും അതേപോലെ തോന്നാ അമ്മായി. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ വീട്ടിൽ താമസിക്കാൻ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അമ്മായി.
ഞാൻ ഒരു വഴിയില്ലാതെയാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഈ രണ്ട് ദിവസവും ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. നിങ്ങൾ എന്നെ വളരെ നല്ലോണം നോക്കി. നിങ്ങൾ എനിക്ക് വേണ്ടി നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നു. വളരെ നന്ദിയുണ്ട് അമ്മായി. ഒരു പക്ഷേ എനിക്ക് ഇവിടെ തന്നെ ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം താമസിക്കാം.
തീർച്ചയായും. എത്രയും പെട്ടെന്ന് ഈ നാട്ടിത്തന്നെ നിനക്ക് ജോലി കിട്ടും. നീ വിഷമിക്കാതെ പോയിട്ട് വാ മോനെ.
ശരി അമ്മായി, പോയിട്ടില്ല അമ്മായി.
ഉം. എത്തിയാ വിളിക്കണേ മോനെ.